കൊല്ലം സുധിയുടെ മുഖം ആർക്കും മറക്കാനാകില്ല. ഒരിക്കലും മറക്കാനാകാത്ത മുഖം തന്നെയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം നൽകിയ ഓർമ്മകളെക്കുറിച്ചാണ് പറയാനുള്ളത്. കൊല്ലം സുധിയുടെ ഓർമ്മകളിൽ ഇപ്പോഴും വിങ്ങലായി കഴിയുകയാണ് എല്ലാവരും. സുധിയുടെ ഓർമ്മകൾ എപ്പോഴും നിരാശയുണ്ടാക്കുന്നു എല്ലാവർക്കും. എന്നാൽ സുധിയുടെ ഓർമ്മകൾ ഇപ്പോഴും രേണുവിൻ്റെ പക്കൽ തന്നെയുണ്ട്. സുധി അവസാനമായി ധരിച്ച ഷർട്ട്, അതായത് ചോരയിൽ മുങ്ങി ആക്സിഡന്റിന് സമയത്ത് സുധി ധരിച്ചിരുന്ന ഷർട്ട്, ആ ഷർട്ടിലെ മണം തനിക്ക് വേണമെന്ന് രേണുവിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിപ്പോൾ സാധിച്ചെടുത്തിരിക്കുകയാണ്. ആ ഷർട്ടിലെ മണം കുപ്പിയിലാക്കി ഇപ്പോൾ രേണുവിന് നൽകിയിരിക്കുകയാണ്. വേണമെന്ന് തോന്നുമ്പോൾ രേണുവിന് സുധിയെ ഓർമ്മ വരുന്ന സമയത്തൊക്കെ സുധിയുടെ ഷർട്ട് മണപ്പിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ തന്നെയും അത് മണപ്പിക്കാം. ചോര പുരണ്ട ഷർട്ടായതുകൊണ്ട് തന്നെ അത് കുറച്ച് കഴിയുമ്പോൾ ചീത്തയാകുമെന്ന് രേണുവിനും അറിയാമായിരുന്നു. അത് ചീത്തയായി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ മണം ഇപ്പോൾ തന്നെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ചെയ്തു തീർക്കാനാകും. അത് മനസ്സിലാക്കിയ രേണു തന്നെയാണ് ഇതിപ്പോൾ ചെയ്ത് സ്വന്തമായി സൂക്ഷിച്ചിരിക്കുന്നത്. അതെല്ലാവർക്കും വളരെയധികം സ്നേഹവും അതേസമയം എല്ലാവരെയും കരയിപ്പിക്കുകയും ചെയ്യുകയാണ്. സുധിയുടെ ഓർമ്മയിൽ ഇപ്പോഴും ജീവിക്കുകയാണ് രേണു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ പെൺകുട്ടിയുടെ വിഷമം അവൾക്ക് മാത്രം തന്നെ അറിയാം. കൊല്ലം സുധിയുടെ ഭാര്യയുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ സ്ഥിരം അറിയുന്നുണ്ട്. മരിച്ച സമയത്ത് പോലും രേണു പറഞ്ഞ വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഇനി അത് രേണുവിനോടൊപ്പം സുധിയുടെ മരണമായി തന്നെ ഉണ്ടാകും. kollam sudhi നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. സുധിയുടെ ഓർമ്മയിൽ ജീവിക്കുന്ന ഭാര്യയുടെയും മക്കളുടെയും വിശേഷം സോഷ്യൽ മീഡിയയിൽ ആരാധകർ എപ്പോഴും ചോദിക്കാറുണ്ട്. രേണു തന്നെ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നതിലൂടെ പ്രേക്ഷകരെല്ലാം അറിയാറുമുണ്ട്. സുധിയുടെ കുടുംബവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന മറ്റൊരാളാണ് സ്റ്റാർ മാജിക് കുടുംബം. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ തന്നെ വിശേഷങ്ങൾ പങ്കുവച്ചെത്തുന്ന ഓരോരുത്തർക്കും സുധിയും സുധിയുടെ കുടുംബവും അത്ര അന്യമൊന്നുമല്ല. ഒരു ഉദ്ഘാടന ചടങ്ങിൽ വേണ്ടി ദുബായിലെത്തിയ സുഹൃത്താണ് ഇപ്പോൾ രേണുവിന് ഇത് നേടിക്കൊടുത്തത്. ആ മണം അങ്ങനെ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ് രേണു. ഈ മണം അത്തറാക്കി തരണമെന്ന് പറഞ്ഞാണ് ഏൽപ്പിച്ചത്. അത് അങ്ങനെ എടുത്തു ദുബായിൽ എത്തുകയും ചെയ്തു. ദുബായിൽ പ്രശസ്തനായ ഒരു വ്യക്തിയാണ് ഇത് ചെയ്തത്. ഇങ്ങനൊരു ആവശ്യം രേണു പറഞ്ഞപ്പോൾ തന്നെ സജസ്റ്റ് ചെയ്ത പേരായിരുന്നു ഈ പേരും. എന്തിന് വീഡിയോ ആക്കി ആ നാട്ടുകാരെ കാണിക്കണമെന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെന്ന് മനസ്സിലാക്കണം. ആദ്യമായാണ് മരണ ദിവസം ഇട്ട ഷർട്ട് തൻ്റെ അടുത്തെത്തുന്നത്. ഇതിൽ ചോരയുടെ വിയർപ്പിൻ്റെ മണമുണ്ടെന്ന് പറഞ്ഞ് ഇമോഷണൽ ആവുകയായിരുന്നു. ഇതോടെയാണ് പ്രേക്ഷകർക്കും രേണുവിനുള്ള സ്നേഹം മനസ്സിലായത്. അതോടെ പ്രേക്ഷകരും അതിന് കാതോർത്തിരിക്കാൻ തുടങ്ങി. രേണുവിൻ്റെ സന്തോഷം എല്ലാവർക്കും മനസ്സിലായി. രേണുവിൻ്റെ സ്നേഹവും എല്ലാവർക്കും മനസ്സിലായി. എന്നും ഇതുപോലെ തന്നെ സ്നേഹത്തിൽ കഴിയാനാകട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. രണ്ട് മക്കളുണ്ട് രേണുവിനും സുധിക്കും. കിച്ചു, ഋതുപ്പൻ എന്ന് ചെല്ലപ്പേരിട്ട് വിളിക്കുന്ന രണ്ട് ഓമന പുത്രന്മാർ. അവരുമായി സന്തോഷമായി കഴിയുകയാണ് രേണു. വീട് പണി കഴിയാറായി. രേണുവിൻ്റെയും സുധിയുടെയും ആഗ്രഹം പോലെ അവർ സ്വന്തമായൊരു വീട്ടിൽ കിടക്കാറായി. എല്ലാവരുടെയും സഹായത്തോടെ തന്നെ ആ വീടിപ്പോൾ പണിതുയരുകയാണ്. അതും ഒരു സന്തോഷം തന്നെയാണ്. അതിനിടയിൽ ഇങ്ങനൊരു സന്തോഷം കൂടി. സുധിയുടെ ഓർമ്മകൾ നിറഞ്ഞ ആ പെർഫ്യൂം കുപ്പി ഇപ്പോൾ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട രേണു. ഒരിക്കലും അത് ഉപയോഗിക്കില്ല. ഇടയ്ക്ക് മണം നോക്കാൻ മാത്രം എടുക്കും. എൻ്റെ സുധിച്ചേട്ടൻ്റെ മണമാണ്, എനിക്ക് ജീവിതാവസാനം വരെ വേണ്ട മണമാണ് എന്നാണ് ഇപ്പോൾ രേണു പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.